നമസ്കാരം. വിമാന ടിക്കറ്റ് നിരക്കിലെ വർധനവിൽ ഇടപെടലുമായി കേന്ദ്ര സർക്കാർ. കേന്ദ്ര വ്യോമയാന മന്ത്രി കെ രാംമോഹൻ നായിഡുവാണ് പ്രവാസികൾക്കുൾപ്പെടെ ആശ്വാസമാകുന്ന തരത്തിൽ ഇടപെടലുണ്ടാകുമെന്ന സൂചന നൽകിയിരിക്കുന്നത്. വിമാന ടിക്കറ്റ് നിരക്കിൽ വരുത്തുന്ന മാറ്റം 24 മണിക്കൂറിനുള്ളിൽ ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനെ അറിയിച്ചാൽ മതിയെന്ന വ്യവസ്ഥ കേന്ദ്ര സർക്കാർ എടുത്തു കളയുകയാണ്. നിരക്കിലെ ക്രമക്കേടുകൾ കൈകാര്യം ചെയ്യുന്നതിനും നിരക്ക് വർധന നിയന്ത്രിക്കുന്നതിനും വേണ്ടിയാണിത്. വ്യാഴാഴ്ച രാജ്യസഭയിൽ പുതിയ വ്യോമയാന ബിൽ ചർച്ചയ്ക്കിടയിലാണ് മന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. ഇനി തോന്നും പോലെ നിരക്ക് വർദ്ധിപ്പിക്കാൻ കഴിയില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. ഭാരതീയ വായുയാൻ വിധേയക് ബിൽ വ്യാഴാഴ്ചയാണ് പാർലമെന്റ് പാസാക്കിയത്. 2023-നെ അപേക്ഷിച്ച് 2024-ൽ വിമാന ടിക്കറ്റ് നിരക്ക് കുറഞ്ഞിട്ടുണ്ടെന്നും ഉത്സവ സീസണിൽ വിവിധ റൂട്ടുകളിൽ വിമാന ടിക്കറ്റ് നിരക്കിൽ കുറവുണ്ടായിട്ടുണ്ടെന്നും സർക്കാർ പറയുന്നു. വിമാന നിരക്ക് യാത്രക്കാർക്ക് താങ്ങാവുന്നതാക്കി മാറ്റാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം വിമാന ടിക്കറ്റ് നിരക്കുകൾ സർക്കാർ നിയന്ത്രണത്തിന് കീഴിൽ വരുന്നില്ലെന്നും നിലവിലെ നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തന ചെലവുകൾ അടിസ്ഥാനമാക്കി കമ്പനികൾക്ക് നിരക്കുകൾ മാറ്റം വരുത്താനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും വ്യോമയാന സഹമന്ത്രി മുരളീധർ മോഹോൽ പറഞ്ഞു.